യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ലോജിക് എന്താണെന്ന് കഴിഞ്ഞ ദിവസം ഒരു തീവ്രവാദി ആയിട്ടുള്ള ഒരാൾ ചോദിക്കുന്ന കേട്ടു. യേശുക്രിസ്തു ജനിച്ചതിന്റെ ലോജിക്, കാരണം ദൈവത്തിൽ നിന്ന് ജനിച്ചു, ദൈവികമായ ഒരു ഗർഭമുണ്ടായി ജനിച്ചു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നതിന്റെ ലോജിക് എന്താണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. സത്യത്തിൽ ബൈബിൾ പഠിപ്പിക്കുന്നത് ഒരു പുരുഷന്റെയോ സ്ത്രീയുടെയോ ഇഷ്ടത്താലല്ല യേശു ജനിച്ചിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അത്യുന്നതന്റെ പുത്രൻ ജനിക്കാൻ പോകുകയാണെന്ന് മാലാഖ പറഞ്ഞിട്ട് മറിയോട് പറഞ്ഞൊരു വാക്ക്, അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാണ് പ്രോസസ്. പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി നിഴലിടും. അപ്പൊ പരിശുദ്ധാത്മാവിനും അത്യുന്നതന്റെ ശക്തിയും ഈ മറിയ സ്വീകരിക്കുമ്പോൾ ഒരു വിശുദ്ധ പ്രജ ഉണ്ടാകുമെന്നും അത് ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്നുമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ഇത് വിശ്വസിക്കാൻ ലോജിക്കിന്റെ ആവശ്യമില്ല. കാരണം ദൈവത്തെ വിശ്വസിക്കുന്നവനെ സംബന്ധിച്ച് ഒരുപാട് റീസണിങ് കൊണ്ട് ദൈവത്തെ വിശ്വസിക്കാൻ. ഇത് സത്യമാണ്, ഇത് ദൈവത്തിന്റെ വചനമാണ്, ഇത് വിശ്വസിക്കാൻ പ്രയാസമില്ല. പ്രയാസമില്ലാത്തതിന്റെ കാരണം മനുഷ്യനെങ്ങനെ ഉണ്ടായെന്നുള്ളൊരു ലോജിക്കാണ്. ബൈബിൾ പഠിപ്പിക്കുന്നു, മനുഷ്യനെ ദൈവം നിലത്തെ പൊടിയിൽ നിന്നെടുത്തിട്ട് രൂപമുണ്ടാക്കി ജീവശ്വാസം അവന്റെ മേൽ ഊതിയതാണ്. സ്ത്രീയും അല്ലെങ്കിൽ ആദ്യത്തെ സ്ത്രീയായ ഹവ്വയും ഉണ്ടാക്കപ്പെട്ടത് ഗർഭത്തിലൂടെയല്ല, ഗർഭധാരണത്തിലൂടെയല്ല. ആദാമും ഹവ്വയും ഗർഭധാരണത്തിലൂടെ ജനിച്ചവരല്ല, അവർ രണ്ടുപേരും ദൈവത്തിന്റെ കരസൃഷ്ടിയാണ്. അതിനകത്ത് ഒരു ലോജിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഇതിനകത്ത് ലോജിക്കും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്ന ആൾ അല്ലെങ്കിൽ അതിനെ സംശയിക്കുന്ന ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ ബൈബിൾ അത് പഠിപ്പിക്കുന്നു. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലെന്നുള്ളതാണ് സത്യം. ദൈവം ദൈവമല്ലേ? ഹല്ലേലൂയ. ഇന്നൊന്ന് വിശ്വസിച്ചോ, യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്ന സത്യം അത് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നതാണ്. ലോകത്തിലെ സകല ജനങ്ങളും യേശുവിനെ സ്വീകരിക്കുന്നു, യേശു ആരാണെന്നറിയുന്നു. അല്ല, അതിന് കാരണക്കാരനായ പിതാവായ ദൈവത്തെ അവർ വിശ്വസിക്കുന്നു. എന്നാൽ തിരിച്ച് നിങ്ങൾ ആ ചോദ്യം ചോദിച്ചേ ആ പറഞ്ഞ വ്യക്തിയോട്, അത് നമുക്ക് ചോദിക്കാൻ പറ്റുകയില്ല. അദ്ദേഹം ഒരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദേവന്മാർ ഈ പറഞ്ഞ ഏത് ലോജിക്കിലൂടെ ജനിച്ചവരാണ്? ഒരു ലോജിക്കും അതിനകത്തില്ല. പോട്ടെ, ഇനി നിങ്ങൾ നിരീശ്വരവാദിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന മനുഷ്യൻ, ഇന്ന് കാണുന്ന മനുഷ്യൻ ജനിച്ചതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ എന്ത് പറയും? തവളയും കുരങ്ങനും രൂപം മാറി മനുഷ്യൻ വന്നെന്ന് അതിനകത്ത് എന്താണ് ലോജിക്കുള്ളത്? ഇനിയല്ല, ബിഗ് ബാങ് തിയറി പോലെ ഒരു വലിയ പൊട്ടിത്തെറിയിലൂടെ ഇന്ന് കാണുന്ന അന്തരീക്ഷവും ഭൂമിയും പ്രപഞ്ചവും മനുഷ്യനും എല്ലാം ഒരുപോലെ ഒന്നിച്ചങ്ങുണ്ടായി എന്ന് പറയുന്ന ആ ഒരു അബദ്ധവിശ്വാസം, അതിനകത്ത് എന്താ ലോജിക്കുള്ളത്? അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ലോജിക്കും ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നെ ബൈബിൾ പഠിപ്പിക്കുന്ന സത്യത്തെ എന്തിനാണ് ലോജിക്ക് അന്വേഷിക്കുന്നത്? ലോജിക്കുണ്ട്. ഇതിനകത്തെ ലോജിക്ക് ദൈവത്തെ അന്വേഷിക്കുന്നവന് ദൈവം മനസ്സിലാക്കി കൊടുക്കും. ഇന്നത്തെ സന്ദേശം അതാണ്. യേശുക്രിസ്തുവിന്റെ ജനനം സകല മനുഷ്യർക്കും വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷയുടെ വഴിയായിരുന്നു. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിന്റെ 11-ാം വാക്യം, 10-ാം വാക്യം, 11-ാം വാക്യം. സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു, ദൂതൻ പറയുക. 11, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. യേശുക്രിസ്തു ലോകത്തെ രക്ഷിക്കാൻ ദൈവം അയച്ച ദൈവത്തിന്റെ പുത്രനാണ്. ഹല്ലേലൂയ. ബൈബിൾ അല്ലെങ്കിൽ സുവിശേഷം എഴുതിയ അപ്പോസ്തലന്മാരോ അല്ലെങ്കിൽ സുവിശേഷ ലേഖകന്മാര് മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് പേരും യേശുവിന്റെ മാനുഷികമായ ജനനത്തിന്റെ ആ ജീനിയോളജി, വംശാവലി വിവരിച്ചപ്പോൾ യോഹന്നാൻ വെളിപ്പെടുത്തിയത് യേശുക്രിസ്തുവിന്റെ ദൈവിക അവതാരത്തെക്കുറിച്ചാണ്. അവന് ലഭിച്ച ദൈവിക വെളിപ്പാടാണ്. അവനെക്കുറിച്ച് പറഞ്ഞത് മറിയയിൽ നിന്നും യോസെഫിൽ നിന്നും ഉണ്ടായെന്നല്ല പറഞ്ഞിരിക്കുന്നത്. വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ ആ പിതാവിന്റെ തേജസ് അവന്റെ മേൽ ഞങ്ങൾ കണ്ടു, ഏകജാതനായവന്റെ തേജസ് ഞങ്ങൾ കാണുകയാണ്. ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ വചനം ജഡമായി തീർന്ന, ആദിയിൽ സകലം സൃഷ്ടിക്കാൻ കാരണമായി തീർന്ന ദൈവം, ദൈവത്തിന്റെ വചനം, ആ വചനം ജഡമായി തീർന്നു. പൗലോസിന്റെ ഭാഷയിൽ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ഒരു ദേഹരൂപമായി വസിക്കുവാൻ വന്നെന്ന് കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ വചനം ജഡമായി ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും മനുഷ്യനായി ഒരു ദേഹരൂപമായി വന്നവനാണ് യേശുക്രിസ്തു. യെശയ്യാവിന്റെ പ്രവചനം 9-ാമത്തെ അധ്യായത്തിൽ ഒരു ദൂതുണ്ട്. കഷ്ടതയിലിരിക്കുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല. സെബൂലൂന്റെ നഫ്താലിയുടെ നാടുകളിൽ അവൻ ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ കടൽ വഴിയായി ഈ ഗലീല പ്രദേശത്ത് മഹത്വം വരുത്തി. ഹല്ലേലൂയ. യേശുക്രിസ്തു എന്ന നസ്രായന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഹീനത വന്ന ദേശം, ഹീനത വന്ന രാജ്യം, ഹീനത വന്ന ലോകം ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വം വരുത്തുകയാണ്. നസ്രയത്തിൽ നസ്രായൻ ജനിച്ചപ്പോൾ 6-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു. യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ആ 9-ാം അധ്യായത്തിൽ പറയും, എങ്ങനെയാണ് ആ ഹീനത മാറി മഹത്വം വന്നത്? ലോകത്തെ രക്ഷിക്കാനുള്ള ദൈവത്തിന്റെ മഹത്വം വന്നത്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. നോക്കിയേ, യേശുക്രിസ്തുവിന്റെ ജനനം, അവൻ ആരാകും? ആ ശിശു ഒരു നിത്യപിതാവായിരിക്കും. ചിലരുടെയൊക്കെ സംശയമുണ്ട്, ശിശു എങ്ങനെയാണ്? മകൻ മകനല്ലേ, അപ്പൻ അപ്പനല്ലേ? യഹോവയാ ദൈവത്തോട് യേശു തുല്യനാണോ? അതിനും ഈ വചനം വിശ്വസിച്ചേ പറ്റുള്ളൂ. നമുക്ക് ശിശുവാ ജനിച്ചത്, ഒരു മകനാണ്, അവൻ നിത്യപിതാവാണ്.
ഇതൊന്നും ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് അല്ല, ഇത് സത്യമാണ്. അവൻ സത്യദൈവവും നിത്യജീവനുമാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. അതെ, ദൈവം മനുഷ്യനായി തീർന്നവൻ, മനുഷ്യന്റെ പാപങ്ങളെ വഹിച്ച് അവന് വേണ്ടി പ്രായശ്ചിത്ത ബലിയായി തീരുവാൻ, മരണമേറ്റെടുക്കുവാൻ ലോകത്തിൽ വന്നവൻ. പൗലോസ് അപ്പോസ്തലൻ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ ദൈവപുത്രനാണെന്ന് തെളിയിക്കുന്ന ഒരു വചനം റോമാലേഖനം 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ പൗലോസ് പറയാണ്, ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയായി അവൻ ജനിച്ചു, അക്ഷരികമായ ജനനത്തിൽ. എന്നാൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ തെളിയിച്ചു. അപ്പം ഉയർത്തെഴുന്നേറ്റപ്പോൾ ലോകത്തിന് അവൻ തെളിയിച്ചു കൊടുക്കുകയാണ്, അവൻ ദാവീദിന്റെ പുത്രനായി ജഡത്തിൽ ജനിച്ചവൻ മാത്രമല്ല, അവൻ ദൈവത്തിന്റെ പുത്രനാണ്. കാരണം മരണത്തെ ജയിച്ച് സ്വന്തമായി ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ അടുക്കിലേക്ക് അവൻ പോവുകയാണ്. അവൻ ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിച്ചു. അതെ, ഈ യേശു ദൈവത്തിന്റെ പുത്രൻ തന്നെയാണ്. സകല ജനത്തിനുമുണ്ടാകുന്ന മഹാസന്തോഷമാണ് യേശു. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിൽ നിരാശയും അസമാധാനവും ഇരുട്ടും പാപശക്തികളും ഇനി പിശാച് തകർത്ത് കളഞ്ഞ നമ്മുടെ ജീവിതമൊക്കെ മാറ്റി സമാധാന ജീവിതം, സ്വസ്ഥതയുള്ള ജീവിതം തരുവാൻ ഈ ക്രിസ്മസ് കാലത്ത് യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചാൽ മതി. യേശു ഭൂമിയിൽ വന്നതുകൊണ്ട് എനിക്ക് പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല. യേശു ഭൂമിയിൽ വന്ന് മരിച്ചതുകൊണ്ടും നിങ്ങൾക്കോ എനിക്കോ പ്രത്യേക പ്രയോജനമില്ല. എപ്പോഴാണ് പ്രയോജനം ഉണ്ടാകുന്നറിയാമോ? നിങ്ങൾ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം യേശുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നതാണ് റോമലേഖനം 3-ാം അധ്യായം 25-ാം വാക്യം വായിക്കുന്നു. ഒരു മനുഷ്യനും നീതിമാനില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്തിരിക്കുന്നു, പാപികളായി തീർന്നിരിക്കുന്നു. പാപം ചെയ്തില്ലെങ്കിലും പാപം ചെയ്യാത്തവരിലും പാപരക്തം അവൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് അവനും പാപിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് യേശുവിൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം യേശുവിനെ നിർത്തിയിരിക്കുകയാണ്. ആ യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മക്കളാകാം, ദൈവത്തിന്റെ പുത്രന്മാരായി അവർ മാറും. ഹല്ലേലൂയ. അവരെ ദൈവം തൻ്റെ മക്കളാക്കി അവർ സ്വീകരിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് കാലത്ത് യേശുവിന് വേണ്ടി, യേശു ഭൂമിയിൽ ജനിച്ചു, ഈ ലോകത്തിൽ വന്നു, നമ്മുടെ ഹൃദയത്തിൽ വാഴാൻ വേണ്ടിയാണ് അവൻ വന്നത്. ആരവനെ കൈക്കൊള്ളുന്നു, ആരവനെ സ്വീകരിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ ഈ ഭൂമിയിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി നൽകി. അവൻ ഈ ലോകത്തെ സ്നേഹിച്ചു. യേശുവിനെ വിശ്വസിക്കുന്നവൻ ആരും നശിക്കില്ല. ആമേൻ. യേശുവിനെ വിശ്വസിക്കുന്നവൻ ഇരുളിൽ നടക്കേണ്ടി വരികയില്ല. അസത്യങ്ങളും മൂഢതകളും കെട്ടുകഥകളും വിശ്വസിക്കേണ്ടി വരികയില്ല. സത്യത്തിലേക്ക് വരാൻ പറ്റും. സത്യദൈവത്തെ അറിയാൻ പറ്റും. സത്യദൈവത്തിന്റെ കൂടെ ജീവിക്കാൻ പറ്റും. അതെ, സർവ്വജനത്തിനുമുള്ള മഹാസന്തോഷം നിങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ. ഞാൻ നിങ്ങൾ കൂടി ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് സമാധാനം തരട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥത തരട്ടെ, രക്ഷ തരട്ടെ, യേശുവിലൂടെയുള്ള സൗഖ്യം തരട്ടെ, പാപക്ഷമ തരട്ടെ, മരണത്തിൽ നിന്നുള്ള വിടുതൽ തരട്ടെ. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ടും അവനും യേശുവും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെ വിടുവിച്ചുവെന്ന് എബ്രായർ 2:14 എഴുതിയിരിക്കുന്നു. എന്തിനാ യേശു മരിച്ചെന്നറിയാമോ? ഒറ്റ വാക്കുകൊണ്ട് എല്ലാവരുടെ പാപം മോചിക്കാം. പക്ഷെ മരിച്ചത് മക്കൾ ജഡരക്തങ്ങളുള്ളവരായതുകൊണ്ടാണ്. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണം കൊടുത്താണ് വിലയ്ക്ക് വാങ്ങിയത്, പിശാചിനെ നീക്കിയത് നമ്മളെ വിലയ്ക്ക് വാങ്ങുവാൻ. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തോ, നമ്മുടെ മരണം മാറും. ആമേൻ. ജീവൻ, നിത്യജീവൻ കർത്താവ് നമുക്ക് നൽകിത്തരും. അവൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ആ യേശു ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. അവൻ ഇന്നും ജീവിക്കുന്നു. അവനിന്ന് പിതാവിൻ്റെ അടുക്കൽ തൻ്റെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ, ഈ ദിവസങ്ങളിൽ നാം സന്തോഷിക്കുമ്പോൾ തന്നെ, യേശു ലോകത്തിൽ പിറന്നതിൻ്റെ സന്തോഷം നാം ആഘോഷിക്കുമ്പോൾ തന്നെ, യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് യേശുവിനോട് കൂടെ ഒരു ജീവിതം നയിക്കുവാനായി നമ്മുടെ ജീവിതം സമർപ്പിച്ചു കൊടുക്കട്ടെ. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. സത്യദൈവമായ അവിടുത്തെ പുത്രനായ യേശുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ഈ മക്കളെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ ഈ സന്ദേശം കേൾക്കുന്നു, അവരുടെ ഉള്ളിലേക്കും കർത്താവെ അവരുടെ ഭവനത്തിലേക്കും യേശു വരട്ടെ. കർത്താവെ, സ്വസ്ഥതയും സമാധാനവും കുടുംബത്തിൽ ഉണ്ടാകട്ടെ. അവർ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് അവരുടെ മരണം മാറട്ടെ, അവരുടെ നിരാശ മാറട്ടെ, അസമാധാനം മാറട്ടെ, തകർച്ച മാറട്ടെ, ഇരുട്ട് മാറട്ടെ. ദൈവികമായ ജീവൻ അവരിൽ വ്യാപരിക്കട്ടെ. സ്വസ്ഥത അവർക്കുണ്ടാകട്ടെ, സമാധാനം അവരുടെ മേൽ വാഴട്ടെ. കർത്താവെ, ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന നിങ്ങൾ ഒരിക്കലും ലജ്ജിച്ചു പോകേണ്ടി വരികയില്ല. ഒരിക്കലും നിങ്ങൾ തെറ്റായ വിശ്വാസത്തിലേക്ക് ആയിപ്പോയെന്ന് പറയാൻ ഇടവരികയില്ല. യേശുവിൽ വിശ്വസിക്കൂ, നിത്യജീവൻ പ്രാപിക്കൂ. God bless you. Have a very blessed day.